നമ്മുടെ ഇന്ത്യ ഇംഗ്ലണ്ട് ഈ പരമ്പര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് ബേസ്ബോൾ അപ്രോച്ച് ആയിരിക്കും ഇംഗ്ലണ്ട് ടീം കൊണ്ടുവരുന്നതെന്നുള്ള കാര്യം. അതായത് തികച്ചും ഭയമില്ലാണ്ട് നല്ല രീതിയിൽ തന്നെ അറ്റാക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളൊരു രീതി മാത്രം. അപ്പം അറ്റാക്ക് ചെയ്യുക എന്നുള്ളൊരു ഡെഫിനിഷൻ മാത്രമല്ല ഇംഗ്ലണ്ട് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് അതിന് കൂടാതെ അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സിനെ എങ്ങനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഇപ്പോൾ ഒരു ബെൻ ഡക്കറ്റ് അല്ലെങ്കിൽ സാക് ക്രോളി എന്ന് പറയുന്ന കളിക്കാരൻ്റെ സ്ട്രോങ് സൈഡ് ഏതാണ്, അപ്പം അതിനെ കൂടുതൽ ഇതാക്കിക്കൊണ്ട് ഫലവത്താക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഇപ്പം ഒരു ഓഫ് സ്റ്റമ്പിൽ കളിക്കാൻ കുറച്ചുകൂടെ എളുപ്പമാണ്, അപ്പം അവിടെ വരുന്ന ഇതിലൊക്കെ കുറച്ചുകൂടെ നല്ല രീതിയിൽ റൺസ് കണ്ടെത്തുക, അങ്ങനെയുള്ള ചില തന്ത്രങ്ങളൊക്കെയാണ്. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ എപ്പോഴും അറ്റാക്കിങ് ആ ഒരു മോഡിലോട്ട് പോകാൻ അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റിൽ നിൽക്കാൻ എപ്പോഴും ഈ ഒരു ബേസ്ബോൾ അപ്രോച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഗുണമായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, ഈ ജോ റൂട്ടിനെ പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അദ്ദേഹം അവർക്ക് നമുക്കറിയാം സ്ട്രൈക്ക് റേറ്റിൽ അത്രയും മികച്ച സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്നവരല്ല. അവർക്ക് പ്രത്യേകിച്ച് ഈ ഒരു കണ്ടീഷൻ പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യണം പറ്റണമെന്നില്ല. കാരണം അവർ ഇതുവരെയും കളിച്ച ശൈലിയിൽ നിന്നും അറ്റാക്ക് ചെയ്യുക എന്നുള്ളൊരു രീതിയിലോട്ട് വരുമ്പോഴത്തേനും അവർ കളിച്ചുകൊണ്ടിരുന്ന ബോളുകൾ കുറച്ചുകൂടെ കംഫർട്ട് സോണിലുള്ള വളരെ കൃത്യമായിട്ട് കൃത്യതയോടെ പല പന്തുകൾ നോക്കി പഠിച്ച് എന്നുള്ള രീതിയിലാണ്. പക്ഷെ ബേസ്ബോളിലെ ഒരു സംഭവത്തിലോട്ട് വരുമ്പോഴത്തേനും എന്താ പറയുന്നത്, അവർക്ക് പെട്ടെന്ന് അത് ഇതാ ബോൾ പോലും ജഡ്ജ് ചെയ്യാതെ അല്ലെങ്കിൽ അത് പെട്ടെന്ന് ആ ഒരു ഇതിലോട്ട് മാറാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ഇപ്പം നമുക്ക് അറിയാം ജോ റൂട്ടൊക്കെ കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് അദ്ദേഹത്തിന് ഒരു നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുന്നില്ല. കാരണം അവർ ഈ ബേസ്ബോൾ ഒരു അപ്രോച്ചിലോട്ട് അതങ്ങോട്ട് എടുക്കാൻ സ്വീകരിക്കാൻ അല്ലെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകാൻ റൂട്ടിന് ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നമുണ്ടെന്ന് തന്നെയാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ എന്തായാലും തുടർച്ചയുള്ള ഇങ്ങോട്ട് ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്ക്ക് ശേഷം ഇങ്ങോട്ടുള്ള എല്ലാ മത്സരങ്ങളും ഇംഗ്ലണ്ട് വിജയിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒറ്റ മത്സരം പോലും ഇംഗ്ലണ്ട് തോറ്റിട്ടില്ല. അതിന്റെ ഏറ്റവും വലിയൊരു പ്രധാന കാരണം അവരെടുത്ത് പറയുന്നത് ബേസ്ബോൾ അപ്രോച്ച് തന്നെയാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ആ ഒരു അപ്രോച്ച് എടുത്തതിന് ശേഷം ഇംഗ്ലണ്ട് ഒരു ടീമിനോട് തോക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയോടായിരിക്കും. കാരണം നമുക്കറിയാം ഇന്ത്യയുടെ ഒരൊറ്റ പയ്യൻ യശസ്വി ജയ്സ്വാളും അതുപോലെ തന്നെ പിന്നെ ഉള്ള വളരെ കുറച്ച് ആൾക്കാരും കൂടെയാണ് ശരിക്കും പറഞ്ഞാൽ കളിച്ചിട്ടുള്ളത്. നമുക്കറിയാം നമ്മുടെ ഇപ്പോഴത്തെ ബാറ്റിംഗ് ലൈനപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അത്രയും മികച്ചൊരു എക്സ്പീരിയൻസ് ഉള്ളൊരു ബാറ്റിംഗ് ലൈനപ്പ് ഒന്നും അല്ല. പക്ഷെ എങ്കിൽ പോലും നമുക്കറിയാം നമുക്ക് പല അസാധ്യമായിട്ടുള്ള കാര്യങ്ങളും ഇന്ത്യ നടപ്പിലാക്കിയിട്ടുണ്ട്. ഓസ്ട്രേലിയയിലെ ഗബ്ബയിൽ നമുക്ക് ഗാബയിൽ നമുക്ക് വിജയിക്കാൻ കഴിയില്ല, അതിൻ്റെ ഒരു ഓവർ കോൺഫിഡൻസ് ഓസ്ട്രേലിയൻ താരങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ അന്നും ഈ പറഞ്ഞ പോലെ രോഹിത് ശർമ്മയോ വിരാട് കോഹ്ലിയോ ഒന്നുമില്ലാണ്ട് രഹാനയുടെ ക്യാപ്റ്റൻസിയിലാണ് അന്ന് നമ്മൾ ആ മത്സരം അവിടെ കളിച്ചത്. ആ മത്സരത്തിൽ അപ്പം അത്രയും ആൾക്കാർ കുറവുണ്ടായിട്ടും അവിടെ അങ്ങനെ ഒരു വിജയം നമ്മൾ നേടിയെടുത്തതാണ്. അപ്പൊ അങ്ങനെ പല അസാധ്യമായിട്ടുള്ള കാര്യങ്ങളും ഇവിടെയാണെങ്കിലും നമുക്ക് പ്രധാനപ്പെട്ട കുറെ താരങ്ങളില്ല. വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, കെ എൽ രാഹുൽ, അതുപോലെ നമുക്ക് ഋഷഭ് പന്ത് ഇല്ല, മുഹമ്മദ് ഷമി ഇല്ല, അങ്ങനെ കുറെ താരങ്ങൾ നമുക്ക് ഇല്ലാണ്ടാണ് നമ്മൾ ഈ മൂന്നാമത്തെ ടെസ്റ്റിന് ഇറങ്ങിയത്. പക്ഷെ എങ്കിൽ പോലും നാനൂറ്റി മുപ്പത്തിനാല് എന്ന കൂറ്റൻ സ്കോർ, അതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ബാറ്റിംഗ് ലൈനപ്പ് പ്രത്യേകിച്ച് മിഡിൽ ഓർഡർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതിലെ രണ്ട് പേര് മിഡിൽ ഓർഡറിലെ രണ്ട് പേര് തന്നെ ഡെബ്യൂട്ട് മത്സരം കളിക്കുന്നതാണ്. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ഇത്രയും കൂറ്റനായിട്ടുള്ള ഒരു വിജയം നമ്മൾ സ്വന്തമാക്കണമെന്നെങ്കിൽ ആക്കണം എന്നുണ്ടെങ്കിൽ അത് ഇന്ത്യ ആയിരിക്കണം. കാരണം നമ്മുടെ പിള്ളേർ കളിച്ച് കയറി വരുന്നതെന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ചെറിയ കളികൾ കളിച്ചിട്ടൊന്നും കയറി വരുന്നതല്ല. നമ്മുടെ രഞ്ജി ട്രോഫിയും അതുപോലുള്ള എന്താ പറയുക നമ്മുടെ ഈ ഇന്ത്യക്കകത്ത് നടക്കുന്ന മത്സരങ്ങളൊക്കെ നമുക്കറിയാം. അതേപോലെ തന്നെ I P L മത്സരം നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൊതിക്കുന്ന ഒരു ലീഗ് തന്നെയാണ്. അത്രയും എന്താ പറയുക ഏറ്റവും മികച്ച ബോളർ, ഏറ്റവും മികച്ച ബാറ്റർമാർ, ഏറ്റവും മികച്ച എന്താ പറയുക ഓൾറൗണ്ടർമാർ, അതുപോലെ തന്നെ ഏറ്റവും മികച്ച അമ്പയർമാർ, ഇവരെല്ലാവരും മാറ്റിവെക്കുന്ന അല്ലെങ്കിൽ ഇവരെല്ലാവരും അവരവരുടെ പങ്കാളിത്തം അറിയിക്കുന്ന ഒരു ലീഗാണ് ഈ പറയുന്ന I P L. ഈ I P എല്ലിലൊക്കെ കളിച്ചു വരുന്നതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അത് വേറെ ലെവലാണ്. പ്രത്യേകിച്ചും വളരെ വളരെ മികച്ച രീതിയിലുള്ളൊരു എന്താ പറയുക നമുക്ക് നമുക്ക് നമ്മുടെ പിള്ളേരെന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ അതുപോലെ പവർ പാക്ഡാണ് ആയിട്ടാണ് നിൽക്കുന്നത്. അതായത് നമ്മുടെ വിരാട് കോഹ്ലിയുടെയും ശ്രേയസ് അയ്യറിൻ്റെയും ഒക്കെ കുറവുകൾ അറിയിക്കാതെ അവരവരുടെ ഭാഗങ്ങൾ അവരവരുടെ പാർട്ടുകൾ കൃത്യമായിട്ട് നിർവഹിക്കുന്ന താരങ്ങളാണ് നമുക്ക് കാണാറുള്ളത്. അപ്പം ഇന്ത്യക്കെതിരെ കളിക്കാൻ വരുമ്പോഴത്തേനും നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, അതായത് മറു ടീമിനോടാണ് പറയുന്നത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഇതുവരെ കൊണ്ട് കൊണ്ട് നടന്ന ചില അപ്രോച്ചുകൾ ഉണ്ടായിരിക്കാം, സ്ട്രാറ്റജികൾ ഉണ്ടായിരിക്കാം. പക്ഷേ എന്ത് തന്നെയാണേലും ഇന്ത്യയുടെ അടുത്ത് വരുമ്പോഴത്തേനും കുറച്ചുകൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇത്രയും കൊട്ടിഘോഷിക്കരുത്, ഞങ്ങൾ ബേസ്ബോൾ അപ്രോച്ചാണ് നടത്തുന്നത്, ഞങ്ങൾ അതുകൊണ്ട് ഇന്ത്യയെ മലർത്തി അടിക്കും, നമ്മൾ കമഴ്ത്തി അടിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുക. അപ്പം അതിൻ്റെയൊക്കെ പല കാര്യങ്ങളും ഇന്ത്യയുടെ അടുത്ത് വരുമ്പോഴത്തേനും ബേസ്ബോൾ അപ്രോച്ച് അവരുണ്ടായിട്ട് നമ്മൾ ഏകദേശം നമ്മൾ തട്ടിയും മുട്ടിയും ജയിച്ചെന്നുള്ള രീതിയിലല്ല. ഈ ഒരു അടുത്ത സമീപകാലത്ത് ഇംഗ്ലണ്ടിനെതിരെ ഒരു ടീം ഡിക്ലെയർ ചെയ്യുക എന്നൊക്കെ പറയുന്നത് അങ്ങനെ നടന്നിട്ടുള്ള കാര്യമേ അല്ല. അത് തന്നെ ബ്രണ്ടൻ മക്കല്ലത്തിൻ്റെയും ബെൻ സ്റ്റോക്കിൻ്റെയും ഇംഗ്ലണ്ടിൻ്റെ എല്ലാ കളിക്കാരുടെയും മണ്ടയ്ക്ക് ഉച്ചിയെ നോക്കി അടിക്കുന്ന ഒരു ഫീലാണ് അവർക്ക് കൊടുത്തത്. അതിൻ്റെ കൂടെ ഇംഗ്ലണ്ടിനെതിരായിട്ടുള്ള ഒരു മത്സരത്തിൽ ഇംഗ്ലണ്ടിനെതിരെ അതും ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ബാറ്റിംഗ് ലൈനപ്പ് വെച്ചിട്ട് രണ്ട് ഡെബ്യൂട്ടന്റിനെ വെച്ചിട്ട് ഇന്ത്യ നാനൂറ്റി മുപ്പത്തി നാല് എന്ന കൂറ്റൻ സ്കോറിന്റെ ഒരു വിജയം സ്വന്തമാക്കണമെങ്കിൽ ഈ ഇംഗ്ലണ്ടിന്റെ ബേസ്ബോളൊക്കെ എന്തുവാ? എന്തോ ബേസ്ബോൾ, എന്തോ ഇംഗ്ലണ്ട്, എന്തോ ജോ റൂട്ട്, എന്തോ ബ്രണ്ടൻ മക്കല്ലം. നമുക്കൊക്കെ അങ്ങനെയൊക്കെ വല്ലതും ഉണ്ടായിട്ട് വലിയ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇനി അടുത്ത രണ്ട് ടെസ്റ്റ് മത്സരങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ നമുക്ക് വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. നമ്മൾ പരമ്പര സ്വന്തമാക്കുന്ന നമ്മൾ കാത്തിരിക്കുന്നു. എന്തായാലും അതിനുശേഷമുള്ള മനോഹരമായിട്ടുള്ള വീഡിയോകളും റിവ്യൂകളും റിയാക്ഷനൊക്കെ ആയിട്ട് ഞാൻ ഉണ്ടാകും. എന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്ന കണ്ടന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ഒറ്റ ക്ലിക്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.